അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി കഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. പരിശുദ്ധ റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട് al hasani association സംഘടിപ്പിച്ചിരിക്കുന്ന മീലാദ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട പരിശുദ്ധ muhammed nabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുല്യ വ്യക്തിത്വം, അനുപമ വ്യക്തിത്വം എന്ന വിഷയമാണ് സഹോദരങ്ങളെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇത് പരിശുദ്ധമായ റബീഉൽ അവ്വലാണ്. പുരാതരായിരുന്ന അറബികൾ ഓരോ വസ്തുവിന്, ഓരോ മാസത്തിന്, അതല്ലെങ്കിൽ കാലത്തിനാകട്ടെ അതിൻ്റേതായ ഓരോന്നിൻ്റെതായ യോജിപ്പനുസരിച്ചാണ് നാമകരണം ചെയ്യുക. റബീഉൽ അവ്വൽ എന്നാൽ വസന്തത്തിൻ്റെ ആദ്യമെന്നും റബീഉൽ ആഖിർ എന്നാൽ വസന്തത്തിൻ്റെ അവസാനമെന്നും അവർ നാമകരണം ചെയ്തു. സഹോദരങ്ങളെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ വസന്തത്തിൻ്റെ ആദ്യമെന്നാൽ മഹാരഥന്മാരായ അമ്പിയാക്കളിൽ അവസാനം വന്ന പ്രവാചക പരമ്പരയിലെ അവസാനത്തെ കണ്ണിയായിരുന്ന muhammed nabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതര പ്രവാചകന്മാരെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പടയ്ക്കുന്നതിന് മുമ്പേ മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തെ അല്ലാഹു പടച്ചു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ നോക്കുമ്പോൾ റബീഉൽ അവ്വൽ അഥവാ വസന്തത്തിന്റെ ആദ്യം muhammed നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നേക്ക് ഏതാണ്ട് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറം ശ്രീ യേശുവിന് അഞ്ച് നൂറ്റാണ്ടുകൾക്ക് ശേഷം എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ മാസം ഇരുപതാം തീയതി ഒരു റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച മഹാനായ muhammed nabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതനായി. എ ഡി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ജൂൺ മാസം എട്ടാം തീയതി മറ്റൊരു റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച മഹാനായ പ്രവാചകൻ ഈ ലോകത്ത് നിന്ന് വിട പറയുകയുണ്ടായി, വഫാത്തായി. സൂര്യവർഷമനുസരിച്ച് അറുപത്തിയൊന്ന് വയസ്സും രണ്ട് മാസവും ഇരുപത്തിനാല് ദിവസവുമായിരുന്നു അവിടുന്ന് ഈ ഭൗതിക ലോകത്ത് ജീവിച്ചിരുന്നത്. ചന്ദ്രവർഷം കണക്കാക്കുമ്പോൾ അറുപത്തിമൂന്ന് വയസ്സും മൂന്ന് ദിവസവും ആകെ ഇരുപത്തിരായിരത്തി മുന്നൂറ്റി മുപ്പത് ദിവസവും ആറു മണിക്കൂറുകളും മാത്രമായിരുന്നു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് ജീവിച്ചിരുന്നത് എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കുക. സഹോദരങ്ങളെ, മഹാനായ പ്രവാചകന്റെ പിറവിയുണ്ടായ ദിവസം പരിശുദ്ധ പ്രവാചകന്റെ പിതൃവനായിരുന്ന അബ്ദുൽ മുത്തലിബ് തന്റെ കുടുംബത്തിലുണ്ടായ പുതിയ അതിഥിയെ കാണുവാനെത്തി. അള്ളാഹുവിന്റെ റസൂലിന്റെ ശോഭനമായ ചന്ദ്രമുഖം കണ്ട് അദ്ദേഹം വളരെയേറെ സന്തോഷിച്ചു. സന്തോഷാതിരേകത്താൽ അദ്ദേഹം അവിടെ വലിയ ഒരു സദസ്സ് സംഘടിപ്പിച്ചു. ആ സദസ്സിൽ അന്നുണ്ടായിരുന്ന മക്കയിലെ ഗ്രാമീണരായ തദ്ദേശവാസികളെ എല്ലാവരെയും അദ്ദേഹം അതിലേക്ക് കൊണ്ടുവന്നു. ആ സംഭവത്തെ വിവരിക്കുന്നുണ്ട്. ദാ ഖുറൈശൻ വ അതാമഹും വ അക്രമഹും ഫലമ്മ അകലു ഖാലു യാ അബ്ദുൽ മുത്തലിബ് മാ സമ്മയ്തു ബിനക ഖാല സമ്മയ്തുഹു മുഹമ്മദ. അവിടെ ഉണ്ടായിരുന്ന ഖുറൈശികളെ എല്ലാവരെയും വിളിച്ച് കുഞ്ഞിന്റെ ജനനം അറിഞ്ഞു വന്നവരെല്ലാവരും സന്തോഷത്തോടെ ആ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അവരുടെ ഇടയിലേക്ക് തന്റെ കുടുംബത്തിൽ വന്ന പുതിയ അതിഥിയായ ഈ മകനെ എടുത്തുകൊണ്ട് അബ്ദുൽ മുത്തലിബ് കടന്നു ചെല്ലുകയുണ്ടായി. അദ്ദേഹത്തോട് അവിടെ കൂടിയിരുന്ന ഖുറൈശികൾ ചോദിച്ചു, യാ അബ്ദുൽ മുത്തലിബ് മാ സമ്മയ്ത് ബനക, ഈ കുഞ്ഞിന്റെ പേരെന്താണ്? സഹോദരങ്ങളെ, അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, കാല സമ്മയ്തുഹു മുഹമ്മദ, ഞാൻ മുഹമ്മദ് എന്ന് പേര് വെക്കുന്നു. അപ്പോ അവിടെ ഉണ്ടായിരുന്ന അന്ന് വരെ പരിചിതമല്ലാത്ത ഒരു നാമകരണം കേട്ട് മക്കയിലുണ്ടായിരുന്നവർ ചോദിച്ചു, ഖാലു ഖദ് റഗിബത അൻ അസ്മാഇ ആബായിക്, എന്തേ നമ്മൾ കാരണവന്മാരായി വളരെ കാലങ്ങളായി നമ്മൾ സ്വീകരിച്ചു പോന്നിരുന്ന പേരുകളൊക്കെ വിട്ട് വ്യത്യസ്തമായ വിഭിന്നമായ ഒരു പേര് താങ്കൾ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്? അദ്ദേഹം പറഞ്ഞു, കാല അറത്തു അൻ യഹ്മിദഹു മൻ അലൽ അബ്റ, ഈ ലോകത്തിന്റെ അഷ്ടദിക്കുകളിലും ഈ കുഞ്ഞിന്റെ പേര് മുഹമ്മദ് എന്ന നാമം, ഈ മുഹമ്മദ് എന്ന ഈ കുഞ്ഞ്, ഈ വ്യക്തി ലോകം മുഴുവനും ഓർക്കപ്പെടാൻ, സ്മരിക്കപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് സഹോദരങ്ങളെ അബ്ദുൽ മുത്തലിബ് പറയുകയുണ്ടായി. മുഹമ്മദ് എന്ന പദത്തിന്റെ അർത്ഥം സ്തുതിക്കപ്പെട്ടവൻ എന്നാണ്. സഹോദരങ്ങളെ ആലോചിച്ച് നോക്കുക, ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങളോടടുക്കാൻ പോകുന്നു ഈ നാമകരണം ചെയ്തിട്ട് അബ്ദുൽ മുത്തലിബിന്റെ വാക്കുകൾ ഇന്നും അന്വർത്ഥമായി പുലരുകയാണ്.
പേര് ലോകത്ത് ഇന്ന് ഏതാണ്ട് എഴുന്നൂറ് കോടിയുടെ മുകളിലാണ് മനുഷ്യരുടെ ജനസംഖ്യ എന്ന് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. ഈ ലോകത്തിന് ഏറ്റവും കൂടുതൽ ഉച്ചരിക്കുന്ന നാമം മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അറിയണം, ലോകത്തെ എഴുന്നൂറ് കോടി മനുഷ്യരുള്ളതിൽ നാലിലൊരു ശതമാനത്തിന്റെ താഴെയാണ് മുസ്ലിമീങ്ങളെന്നറിയണം. മുസ്ലിമീങ്ങൾ നാലിലൊരു ശതമാനമുള്ള മുസ്ലിമീങ്ങൾ മുഴുവനും സഹോദരങ്ങളെ പൗരുഷ പുരുഷ പേരുകൾ സ്വീകരിക്കുന്നവരല്ല, സ്ത്രീകളുണ്ട്. ഇതിന്റെ പകുതി വരുന്ന മൊത്തത്തിൽ വരുന്ന പോപ്പുലേഷന്റെ നാലിലൊരു ഭാഗം മുസ്ലിമീങ്ങൾ, മുസ്ലിമീങ്ങളുടെ നേർപകുതി ആണുങ്ങളെന്ന് വെച്ചോളൂ. ആ അവരിൽ ഏറ്റവും കൂടുതൽ ഇന്ന് ഉപയോഗിക്കുന്ന നാമം മുഹമ്മദാണ്, മഹാനായ പ്രവാചകന്റെ പേരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാം സ്ഥാനം മേരി, മറിയം, മൂന്നാമത്തേത് ജോൺ, അതിനുശേഷമാണ് ബാക്കിയെല്ലാം കടന്നു വരിക. ലോകത്തിലെ സഹോദരങ്ങളെ, അനുയായികൾ ഏറ്റവും കൂടുതലുള്ള മതമാണ് ക്രൈസ്തവ മതം. ആ ക്രൈസ്തവ മതത്തിൽ ജോൺ എന്ന പേര് മൂന്നാമതായി വന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകനെ കയ്യിൽ എടുത്തുയർത്തി muhammed എന്ന പേരെന്തേ ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത, നമ്മൾക്ക് പരിചിതമല്ലാത്ത ഒരു പേരിട്ടു എന്ന് ചോദിക്കുമ്പോ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, അറത്തു അൻ യഹ്മിദഹു മൻ അലൽ അബ്റ. ഈ കുഞ്ഞ് ലോകത്ത് മുഴുവനും സ്മരിക്കപ്പെടാൻ, ഓർക്കപ്പെടാൻ, സ്തുതിക്കപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ വാക്ക്, അദ്ദേഹത്തിന് ചെയ്തു കൊടുത്ത നാമകരണം ചെയ്ത പേര്, സഹോദരങ്ങളെ ആലോചിച്ച് നോക്കുക. ലോകത്ത് തുല്യതയില്ലാത്ത വ്യക്തിത്വം, അതുല്യമായ നാമകരണം, തുല്യതയില്ലാത്ത പേരുകാരൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, നാമം ആലോചിച്ച് നോക്കുക. ഈ നാമം പറയാത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു മണിക്കൂർ ഈ ലോകത്ത് നിന്ന് കടന്നു കിടക്കുന്നുണ്ടോ? ഒരു മിനിറ്റുകളുണ്ടോ? എത്ര സ്ഥാപനങ്ങൾ, ഈ വിനീതൻ പഠിച്ച സ്ഥാപനമാണ് ജാമിയ hasaniya. hasaniya association ഈ പരിപാടി സംപ്രേഷണം ചെയ്യുന്നത് അവരാണ്. അൽഹംദുലില്ലാ, അള്ളാഹു അവിടുത്തെ ഗുരുനാഥന്മാർക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാകട്ടെ. ആ സ്ഥാപനത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ നിലനിർത്തുമാറാകട്ടെ. രാവിലെ നിങ്ങളൊന്ന് പോയി നോക്കൂ, ജാമിയ hasaniya അറബി കോളേജിലൊന്ന് പോയി നോക്കൂ. പ്രഭാതം മുതൽ ഖാലല്ലാ ഖാല റസൂലുള്ളാ ഖാലല്ലാ ഖാല റസൂലുള്ളാ എന്ന് ആവർത്തിച്ച് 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 രാത്രിയുടെ ഒന്നാം യാമം കഴിയുന്നത് വരെ സഹോദരങ്ങളെ അന്തരീക്ഷത്തെ മുഖരിതമാക്കുന്ന പരിശുദ്ധമായ നാമം ഖാലല്ലാ ഖാല റസൂലുള്ളാ muhammed നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹോദരങ്ങളെ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ജാമിയ ഹസനയുടെ മാത്രം കഥയാണോ? നമ്മുടെ കൊച്ചു കേരളത്തിൽ എത്രയെത്ര ദറസുകൾ, എത്ര കോളേജുകൾ, എത്ര സ്ഥാപനങ്ങൾ, മതപരമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന എത്രയോ സ്ഥാപനങ്ങൾ, അവിടെ എല്ലാം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും ബാങ്ക് മുഴങ്ങുകയല്ലേ. അമേരിക്ക കഴിഞ്ഞാൽ അഫ്ഗാനിൽ india കഴിഞ്ഞാൽ ഇന്തോനേഷ്യയിൽ. സഹോദരങ്ങളെ, പാശ്ചാത്യനും പൗരസ്ത്യനും ലോകത്തിന്റെ കിഴക്കും പടിഞ്ഞാറും ലോകമപ്പാടെ എല്ലാ സമയത്തും ബാങ്ക് മുഴങ്ങുന്നു. അള്ളാഹുവിന്റെ പേരിനോടൊപ്പം പരിശുദ്ധ പ്രവാചകന്റെ പേര് മുഴങ്ങുന്നു. നാം ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു ഇടതടവില്ലാതെ എല്ലാ സമയങ്ങളിലും പരിശുദ്ധമായ ബാങ്കിൽ അള്ളാഹുവിന്റെ നാമത്തിനോട് ചേർത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര്. ലമ്മൽ ഇലാഹു ഇസ്മൻ നബി മഅസ്മിഹി വദാലിക ഫിൽ ഖംസിൽ മുഅദ്ദിനി യഷ്ഹദു. വലമ്മൽ ഇലാഹു ഇസ്മൻ നബി മഅസ്മിഹി വദാലിക ഫി ഖംസിൽ മുഅദ്ദിനി യഷ്ഹദു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിന്റെ ഷഹാദത്ത്, അള്ളാഹുവിന്റെ നാമം എടുത്തു പറയുന്ന അതേ സെക്കൻഡിൽ സഹോദരങ്ങളെ പരിശുദ്ധ പ്രവാചകനെ ഓർക്കുകയാണ്. എവിടെയാണ് ഓർക്കാത്തത്? എവിടെയാണ് പറയാത്തത്? ബാങ്കിൽ, ഇഖാമത്തിൽ, ജനനമുണ്ടാകുമ്പോ, മരണമുണ്ടാകുമ്പോ, മയ്യത്ത് നമസ്കരിക്കുമ്പോ, ഖബറിലേക്ക് എടുത്തുകൊണ്ട് പോകുമ്പോ സഹോദരങ്ങളെ, പരിശുദ്ധ മുഹമ്മദ് നബി ഓർക്കാത്ത, സ്മരിക്കപ്പെടാത്ത ലോകത്ത് ഇതുപോലൊരു അതുല്യമായ അനുപമമായ ലോകത്തൊരു വ്യക്തിയെ നിങ്ങൾ കാണിച്ചു തരിക, പരിശുദ്ധ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലാതെ. ലോകത്ത് ഇരുന്നൂറ് കോടി മനുഷ്യർ സഹോദരങ്ങളെ, ഇരുന്നൂറ് കോടിയിൽ നൂറ് കോടിയെ വിട്ടേക്കുക, നൂറ് കോടിയെ എടുക്കുക. ഈ നൂറ് കോടി കൃത്യമായ സമയത്ത് നമസ്കരിക്കുന്നവരാണെന്ന് മനസ്സിലാക്കുക. അവരുടെ അത്തഹിയ്യാത്തിൽ, അവസാനത്തെ അത്തഹിയ്യാത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, അള്ളാഹുവിന്റെ റസൂലെ അങ്ങേക്ക് അഭിവാദ്യങ്ങൾ, അങ്ങേക്ക് സലാം എന്ന് പറയുന്ന നൂറ് ഇൻറ്റു അഞ്ച് അഞ്ഞൂറ് കോടി തവണ ഒരു ദിവസം സലാം പറയുന്ന, അഭിവാദ്യം അർപ്പിക്കുന്ന, അഭിവാദനം അർപ്പിക്കുന്ന ഒരു ലോക നേതാവുണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചു തരിക, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലാതെ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ ലോകത്ത് ചുരുങ്ങിയ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് നേടിയെടുത്തതാണിത്. പ്രവാചകത്വം ലഭിച്ച് ഇരുപത്തിമൂന്ന് വർഷങ്ങൾ. ഈ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടൊരു മാന്ത്രിക ദണ്ഡ് കറക്കി കയ്യിലെടുത്താൽ സഹോദരങ്ങളെ, ഒരു മനുഷ്യനെ സൃഷ്ടിക്കാൻ കഴിയാത്ത അത്ഭുതത്തെ ലോകത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ, പ്രബോധകൻ, പ്രചാരകൻ, ഇരുപത് ഭൗതിക സാമ്രാജ്യത്തിന്റെയും ഒരാത്മീയ സാമ്രാജ്യത്തിന്റെയും അധിപൻ പ്രൊഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകൻ ലോകത്തൊരാൾക്ക് തന്മയത്വത്തോടെ ഒന്ന് അനുകരിക്കാനോ ഒന്ന് അഭിനയിച്ച് കാണിക്കാനോ അതല്ലെങ്കിൽ അതുപോലെ ഒന്നാകാൻ ശ്രമിക്കാനോ കഴിയാത്ത, ലോകം കണ്ടിട്ടില്ലാത്ത അള്ളാഹുവിന്റെ പരലോക ഭൂമിലോകത്തിന്റെ മുഴുവൻ സൃഷ്ടിജാലങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്ത ലോകാത്ഭുതം സഹോദരങ്ങളെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഖൻ നബീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനുഹു ഫീ ഇൽമിൻ വലാ കറമി. അള്ളാഹുവിന്റെ റസൂലെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെ ഒരു ജന്മം, ഇങ്ങനെ ഒരു ജീവിതം, ഇങ്ങനെ ഒരു വൈജ്ഞാനിക മേഖല, ഇങ്ങനെ ഒരു പ്രവർത്തന മേഖല, ഇങ്ങനെ ഒരു കുടുംബ ജീവിതം, ഇങ്ങനെ ഒരു പ്രബോധന മേഖല അങ്ങേക്കല്ലാതെ മറ്റാരെ കൊണ്ട് സാധിക്കും നബിയെ? ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി. മൗലാനൽ അക്ബർ പാടിയത് ഓർമ്മയില്ലേ? അള്ളാഹുവിന്റെ റസൂലെ, എൻ്റെ പുരുഷായുസ് മുഴുവനും ഈ അത്ഭുതകരമായ വ്യക്തിത്വത്തെ ഒന്ന് ഒപ്പിയെടുക്കാൻ, ഒന്ന് അനുധാവനം ചെയ്യാൻ, ഈ അനുപമ വ്യക്തിത്വത്തെ ഒന്ന് പഠിക്കാൻ, മനസ്സിലാക്കാൻ ഞാൻ വലിയ ശ്രമം നടത്തി നോക്കി, ഒരു രക്ഷയുമില്ല. ബാലഗൽ മുദ്ദാഹു ഫീ ഔ സാഫിഹി ഫാമാ ബലഗ ബാലിഗും മിഗ്ശാറ മാഉ തീബി മാ ഫിൽ ബാലി ബാൽ. എൻ്റെ ജീവിതത്തിന്റെ സിംഹഭാഗവും അങ്ങയെക്കുറിച്ച് പഠിക്കാൻ, അങ്ങയെക്കുറിച്ച് എഴുതാൻ, പാടാൻ, പ്രചരിപ്പിക്കാൻ ഞാൻ വലിയ ശ്രമം നടത്തി നോക്കി. പക്ഷേ ഫമാ ബലഗ ബാലിഗും മിഗ്ശാറ മാ ഊതിയ, എനിക്ക് പത്തിലൊന്ന് പോലും കിട്ടിയില്ലല്ലോ. ഈ ലോകം മുഴുവനും അലയടിച്ചുയരുന്ന, ഈ ലോകം മുഴുവനും വീശിയടിക്കുന്ന അതുല്യ സ്വഭാവത്തിന്റെ, അനുപമ വ്യക്തിത്വത്തിന്റെ, ഉദാത്തമായ മാതൃകയുടെ, ഗംഭീരമായ ഉദാഹരണങ്ങളുടെ ലോക ചൈതന്യത്തിന്റെ പേര് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മതകരം സുഖകരം അഭിനവ ചൈതന്യം മവനെ കരുണുമൊരു സുഗന്ധം പടരുമിപ്പരുമളമേതൊരു ദിവ്യമാം പനിനീരലരിൻ്റെതായിരിക്കാം. ക്ഷിതിതലം ഉജ്ജ്വലം ശാന്തി തൻ രേണുവാൽ പൊതിയുമ പുഷ്പമേതായിരിക്കാം. നബി തന്നനുഭവത്തിന്റെ തടത്തില നറുമലരന്നോ വിരിഞ്ഞു പോലും. സഹോദരങ്ങളെ, കേരളത്തിന്റെ മഹാകവി ജി ശങ്കരക്കുറുപ്പ് പരിശുദ്ധ പ്രവാചകന്റെ പ്രബോധനത്തിന്റെ, പ്രവർത്തനത്തിന്റെ, വ്യക്തിത്വത്തിന്റെ മഹത്തായ ഗുണങ്ങളെ ലോകമെമ്പാടും അടിച്ചു വീശിയ നറുമണത്തിന്റെ, നറുമലരിന്റെ സൗഗന്ധികമായ കഥകളെ ലോകത്തിന് മുമ്പിൽ പറയാത്തവരാര്? പഠിക്കാത്തവരാര്? പ്രകീർത്തിക്കാത്തവരാര്? അള്ളാഹുവിന്റെ റസൂലിനെ പറ്റി പുകഴ്ത്തി പറയാത്തതാര്? ലോക ചരിത്രത്തിൽ ഇതുപോലെ ഒരു അനുപമ വ്യക്തിത്വം, ഇതുപോലെ ഒരു ജീവിതം, അദൃശ്യകരമായ അത്ഭുതകരമായ ജന്മം, ജീവിതം, പ്രവർത്തനം, പ്രബോധനം, വഫാത്ത് ഏതു മേഖലയെടുത്താലും പരിശുദ്ധ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പകരം വെക്കാൻ ഇതുപോലെ ഒരു പ്രവാചകനില്ല, ഇതുപോലൊരു ലോകത്തൊരു മനുഷ്യനില്ല. അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ മാത്രം. അള്ളാഹു കാണാൻ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ വെച്ച് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യ് പിടിച്ച് മുസാഫഹ ചെയ്ത് റിസാലത്തിന്റെ പൂങ്കരങ്ങളിൽ നാളെ ചുംബനമർപ്പിച്ച് ആ കൈകൾ കൊണ്ട് ഹൗലുൽ കൗസർ വാങ്ങിച്ചു കുടിക്കുന്ന മഹാസൗഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെയും നമ്മളുടെ ഗുരുനാഥന്മാരെയും നമ്മളുടെ മാതാപിതാക്കളെയും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിനുവേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ വർഷവും മുടങ്ങാതെ പരിശുദ്ധ റബീഉൽ അവ്വലാകുമ്പോ റബിയെ ക്യാമ്പയിൻ സംഘടിപ്പിച്ച് ഇതുപോലെയുള്ള പ്രഭാഷണ ശകലങ്ങളെ കൈരളിയുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന al hasani association, അതിന്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വിനീതനായ എൻ്റെ ബഹുമാന്യരായ ഗുരുനാഥന്മാരടങ്ങുന്ന ആ മഹാസംരംഭത്തെ അല്ലാഹു തആല കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവായ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.